അപ്പോൾ ധർമ്മത്തെപ്പറ്റി പറയുമ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു അന്നദാനം വിചാരിച്ചോളൂ, ആരോഗ്യം നന്നാവും എന്നാ പറയുക,
ഉം. ഓക്കെ, അതായത് കൊടുക്കുന്ന ആളുടെ ആരോഗ്യം നന്നാവും.
നന്നാവും.
ഉം, ഉം.
വസ്ത്രമാണെങ്കിൽ പ്രശസ്തി, പോപ്പുലാരിറ്റി ഉണ്ടാവും. പിന്നെ ആയുർദൈർഘ്യത്തിന് പശുദാനം.
ഉം, ഉം.
പഴയകാലത്തുണ്ട്, പശുവിനെ തന്നെ കൊടുക്കും. പശുവിനെ കറക്കുന്ന ഗോവ് വത്സത്തോടു കൂടി എന്ന് പറയും, കുട്ടിയോട് കൂടിയിട്ട് കൊടുക്കും.
ഉം, ഉം, ഉം.
അങ്ങനെ ചെയ്യാറുണ്ട്. മനഃശാന്തിക്ക് സ്വർണം കൊടുക്കും.
ഉം, ഉം.
സ്വർണ്ണദാനം വളരെ പ്രധാനം.
അതെ, ആ.
അത് കല്യാണം കഴിക്കാനൊക്കെ വഴിയില്ലാതിരിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഒരു സ്വർണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിലുണ്ടാവുന്ന എനർജി ചെറുതല്ല. പിന്നെ എല്ലാത്തിലും വെച്ചിട്ടുള്ളൊരു ടോപ്പ് അവസ്ഥയുള്ളൊരു ദാനം എന്നുള്ളത് ശരിക്കും വിദ്യാദാനമാണ്.
വിദ്യാദാനം. ഉം, ഉം.
അറിവ് കൊടുക്കുക, അത് വലിയൊരു ദാനം.
ഉം.
അങ്ങനെ മാറ്റാം.
ഉം.
പിന്നെ ഇപ്പോൾ അന്നദാനം എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ വരും, കുറേ ആളുകളെ വിളിച്ചപ്പോൾ എങ്ങനെ ശാപ്പാട് കൊടുക്കുക എന്നൊക്കെ. ഈ മനുഷ്യന്മാർക്ക് കൊടുത്താൽ മാത്രമേ അന്നദാനം എന്ന് അങ്ങനെയില്ല.
ആവൂന്നില്ല. ആ, ആ. അതായത് ജീവജാലങ്ങൾക്ക്.
ജീവജാലം എറുമ്പിന് കൊടുത്താൽ മതി.
ആ. ആ, ഉറുമ്പൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ, എറുമ്പുകൾക്ക് കൊടുക്കും, പിന്നെ പക്ഷികൾക്ക് കൊടുക്കും.
അതെ, അതെ. ആ, ആ.
പഴയ കാലത്ത് കൽത്തൊട്ടിയൊക്കെ ഉണ്ടല്ലോ, കേട്ടിട്ടില്ലേ?
ഉം.
കൽ അതിൽ വെള്ളമൊഴിച്ച് വയ്ക്കുമല്ലോ പക്ഷികളും ഒക്കെ കഴിക്കാൻ വേണ്ടി.
അതെ, അതെ. ആ, കേട്ടിട്ടുണ്ട്. ഉം.
അങ്ങനെ ചെയ്യും.
ചില ക്ഷേത്രങ്ങളുടെ പരിസരത്ത് കണ്ടിട്ടുണ്ടത്.
വീടുകളിലും പഴയ തറവാടുകളിലൊക്കെ ഉണ്ടല്ലോ തീർച്ചയായിട്ടും.
ഉണ്ട്. ആ. ഉം, ഉം.
അത്താണി എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു പഴയ കാലത്തെ, കണ്ടിട്ടുണ്ടോ?
ഉം. അതെന്താണ്?
ഭാരം ഇറക്കി വെക്കാനുള്ള അത്താണി എന്ന് പറയുക. കരിങ്കല്ലിൻ്റെ ഒരു പോസ്റ്റും ഇങ്ങനെ മുകളിലൊരു ഒരു ലെവലിൽ അതിലിങ്ങനെ നടന്ന് ഭാരം വഹിച്ച് പോകുന്ന ആളുകൾ അതിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ വെക്കും, അങ്ങനെ പോകും.
അത് ശരി. ആ.
അത് ചില ആളുകൾ, ചില തറവാട്ടുകാർ അവരെ വകയായിട്ട് ചെയ്യുന്നതാണ്.
ഉം, ഉം, ഉം.
ഒരിക്കലും അത് നിർമ്മിച്ച ആളാവില്ല അതിൽ ഭാരം വയ്ക്കുക, ആരൊക്കെയാണ്. അതൊരു കർമ്മമാണല്ലോ.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ സമാജത്തിന് വേണ്ടി അത് വലിയ മാറ്റം ഉണ്ടാവും. ആ തണ്ണീർ പന്തൽ എന്നൊക്കെ ഉണ്ടായിരുന്നു പഴയ കാലത്തെ.
ഉം. അതെ, അതെ.
നല്ല തിരക്ക് സമയത്തൊക്കെ സംഭാരമൊക്കെ കൊടുക്കുമല്ലോ ചില തറവാട്ട് വേനൽക്കാലത്ത് സംഭാരം കൊടുക്കും.
ആ, ഈ വേന വേനയ്ക്കൊക്കെ. ആ. ഉം.
വലിയ ഫലമുണ്ടേ, തീർച്ചയായിട്ടും ഫലമുണ്ട്.
ഉം, ഉം, ഉം. ഉവ്വ്.
പിന്നെ ചിലന്തിക്കുണ്ടല്ലോ, അടൂര് ക്ഷേത്രം ഉണ്ടല്ലോ, ചിലന്തി ശല്യം ഉണ്ടാവില്ല.
അത് ശരി. ഉം, ഉം.
ചിലന്തി വിഷം ഉണ്ടെങ്കിൽ തന്നെ അവിടുത്തെ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ അത് മാറും.
ഉം, ഉം, ഉം.
അടൂരാണ്, കോട്ടയത്താണ്.
ഉവ്വ് ഉവ്വ്.
ആ മാർഗങ്ങൾ പലതാണ്, പക്ഷേ എളുപ്പമായിട്ടുള്ള മാർഗം ദാനധർമ്മങ്ങൾ തന്നെയാണ്.
ആ. പലതാണ്. ഉം.
വേറെ ബാധ്യതയൊന്നുമില്ലല്ലോ.
ദാനധർമ്മം. ഉം. ഉം, ഉം.
പിന്നെ ഏതെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഗുരുക്കന്മാരുടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മന്ത്രം കിട്ടി അത് ഉപാസിക്കുകയാണെങ്കിൽ, അതിനെ സിദ്ധി വരുത്തുകയാണെങ്കിൽ അതിലുണ്ടാ അതൊന്നും അളക്കാൻ പറ്റാത്ത വൈഭവമാണ് അതിലുണ്ടാവുക.
ഉം, ഉം.
ഇന്നതെന്ന് പറയാൻ പറ്റില്ല.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.